നേരത്തെ വെച്ചിരുന്ന കിട്ടിലെ കടല പായസമാണ് കേട്ടോ. അടിപൊളി കടല പായസമാണ്, കിട്ടിലാണ് കേട്ടോ. ഓക്കെ, അതാ ചൂടാക്കാൻ എടുത്ത പാത്രമൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാക്കാം. നമുക്കത് ആവശ്യത്തിന് മാത്രം എടുക്കാം. എടുത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കാം. കിട്ടിലം അടിപൊളി കടല പായസമാണ്. നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ട്, നല്ല അരവണ പോലെ ഇരിക്കുന്ന അടിപൊളി കടല പായസമാണ്. ഓക്കെ, ഇനിയും ഉണ്ട് കേട്ടോ. അത് പിന്നെ പഴവും പപ്പടവും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പഴമുണ്ട്. ഓക്കെ, അപ്പം എന്താ ചൂടാക്കണം. നമുക്കത് തീ കത്തിച്ച് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ പപ്പടം ഉണ്ട്, അതൊക്കെ ഒരു പ്ലേറ്റ് കൊണ്ടുവരണം. നമുക്ക് ഒഴിക്കാൻ നല്ല സെറ്റായിട്ട് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുകയാണ്. ഈ ചൂടാക്കുമ്പോൾ കുറച്ച് മാറും കേട്ടോ. ചൂടാക്കുമ്പോൾ മാറും, അതിൻ്റെ കട്ടിയൊക്കെ മാറും. നല്ല കിട്ടിലം എന്താ അടിപൊളിയാണ്. കണ്ട കടല പായസം കിട്ടില്ല. നമുക്ക് പഴവും അതിനൊക്കെ നമുക്ക് ഇതൊക്കെ എടുക്കാം കേട്ടോ. പഴവും അതുപോലെ തന്നെ പപ്പടവും കൂട്ടി നമുക്ക് കുടിക്കാം. നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കണം. ശർക്കര എടുത്തിട്ടുണ്ട്, ശർക്കര ഒഴിക്കാം. അടിപൊളിയാണ്. നമ്മൾ ഫുഡിനൊക്കെ ശേഷം കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം, കിട്ടിലമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക അടിപൊളി ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ കിട്ടില്ല ഒരു കടല പായസം അവിടെ ചൂടാക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. കണ്ടോ, ഇതുണ്ട്, അതൊക്കെ അത് ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ പഴം പഴമുണ്ട്, അതിനൊക്കെ തന്നെ പപ്പടമുണ്ട്. പപ്പടം കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. പപ്പടം ദാ ഇവിടെ ഉണ്ട്. ഓക്കെ, പപ്പടം ഞാൻ കൊണ്ടുവരാം. പപ്പടം ഞാൻ രണ്ടെണ്ണുള്ളൂ, നമ്മൾ അടച്ചു വെച്ചേക്കായിരുന്നു. പപ്പടം കൂടെ കാണിച്ചു തരാം. ഓക്കെ, പപ്പടം ഉണ്ട് കേട്ടോ. കിട്ടിലും പപ്പടവും കിട്ടി നമ്മൾ തന്നെ അടിച്ച് പൊളിച്ച് ഇതപ്പോൾ കുടിക്കും കേട്ടോ. ശർക്കര കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, ഇത് കിട്ടില്ല നമുക്കത് അടിപൊളിയായിട്ട് നമുക്കത് ഒരു കിട്ടില്ല ഒരു കടല പായസം നമുക്ക് ഉണ്ടാക്കാം. കുറച്ചൊന്ന് ലൂസായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്താ ബാക്കി നമുക്കതങ്ങ് അടയ്ക്കാം. ഓക്കെ, ബാക്കി അവിടെ ഇരിക്കട്ടെ. നമുക്ക് നാളെ കൂടെ ചൂടാക്കാറുണ്ട്. ഇനിയുണ്ട് ഒരു തരം പാത്രത്തിൽ ഇനിയും കൂടെ ഉണ്ട്, ഇനിയുണ്ട്.
സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക അടിപൊളി വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇതുണ്ട്, അതിനൊക്കെ നമുക്ക് പഴമുണ്ട്, പഴം കേട്ടോ, പഴമുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് പപ്പടമുണ്ട്. പപ്പടം ഇവിടെ ഉണ്ട് കേട്ടോ, പപ്പടം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കേസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. എന്നാൽ വീഡിയോസ് കുറവായിരുന്നു, നമുക്ക് നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ പുറത്തോട്ടൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക വീഡിയോസൊക്കെ വളരെ കുറവായിരുന്നു. എന്ന് തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല കിട്ടില്ല രുചിയാണ്, നാവിറങ്ങി പോകുന്ന രുചി, അടിപൊളിയാണ് കേട്ടോ സംഭവം. കിട്ടില്ല കിട്ടില്ല സാധനമാണ്. നന്നായിട്ട് ചൂടാവണ്ട, ജസ്റ്റ് ചൂടാക്കി തിളയ്ക്കണ്ട, തിളയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് ചൂടാവണ്ട, എങ്കിലും നന്നായിട്ട് ചൂടാക്കി കിട്ടണം. നല്ല കടലപ്പരിപ്പ്, നല്ല ഹൈ ക്വാളിറ്റി കടലപ്പരിപ്പിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹൈ ക്വാളിറ്റി അത് കാണിച്ചായിരുന്നു ഞാൻ അന്ന്. ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട് കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നമ്മുടെ നാടൻ പ്ലേറ്റ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ നാടൻ പ്ലേറ്റ്, പണ്ടത്തെ നാടൻ പ്ലേറ്റാണ്. ഓക്കെ, നമ്മുടെ അലുമിനിയം പ്ലേറ്റ്, ഇപ്പോഴത്തെ മോഡലൊന്നുമല്ല, പഴയ മോഡല് നാടൻ പ്ലേറ്റ്. നമുക്ക് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. നോക്കട്ടെ, ഇച്ചിരി കൂടെ തിളയ്ക്കാറുണ്ട്, സ്വല്പം കൂടെ ചൂടാവുണ്ട്, മതി, നമുക്കിത് മതി. ഓക്കെ, തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്കതായത് ജസ്റ്റ് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഗേസ്, ഇതാ ഒഴിക്കുകയാണ് പാത്രത്തിൽ. പഴയ നമ്മൾ പായസം കുടിക്കുന്ന ആ ഒരു ഒരു പ്രതിനിധിക്കാണ് ഇതൊക്കെ എടുത്തത്. ഇപ്പോഴത്തെ മോഡൽ പ്ലേറ്റൊന്നും എടുത്തിട്ടില്ല, പഴയ തന്നെയാണ് എടുത്തേക്കുന്നത്. കാരണം പഴയ രീതിയിൽ നമുക്കൊന്ന് പായസം കുടിച്ച് നോക്കാം. ഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ, കിട്ടില്ല മണം വരുന്നുണ്ട്. എന്താ മുന്തിരിങ്ങയൊക്കെ വലിയ മുന്തിരിങ്ങയാണല്ലോ, നല്ല മുന്തിരിങ്ങയാണ്. കടലപ്പരിപ്പ് പറഞ്ഞാൽ കടലപ്പരിപ്പ് കടലപ്പായസം ആയിരുന്നാൽ ഇങ്ങനെ അതാ കറുത്തിരിക്കുന്നത് കേട്ടോ. നല്ല നല്ല കറുപ്പാണ് കേട്ടോ, നല്ല കറുപ്പല്ല, ഒരു ബ്രൗൺ ഷെയ്ഡ്. ഇത് ശർക്കരയൊക്കെ അതിൻ്റെ ഇതാണ്. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ, അടുത്ത പ്ലേറ്റിലേക്ക് ഒഴിക്കാം. ഓക്കെ, ഇതിങ്ങനെ ഒഴിക്കുന്നുണ്ട്. നല്ല കിട്ടിലും അടിപൊളിയാണ്, super അടിപൊളിയാണ്, കിട്ടില്ല ടേസ്റ്റാണ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്കതെല്ലാം ഒഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇത് രണ്ട് രണ്ട് പ്ലേറ്റിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടുത്ത പരിപാടി നോക്കാം. നമുക്കത് പഴം എടുക്കണം. പഴം എടുത്തിട്ട് മുകളിലേക്ക് ഇട്ടിട്ട് ഇത് കാണിച്ചു തരാം കേട്ടോ. യെസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ പായസം നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതാ പഴം പഴം എടുത്ത് തൊലിച്ചിട്ടുണ്ട്. ഓക്കെ, ചതഞ്ഞു പോയതാണ് പഴം. ഇവിടുത്തെ പഴം തന്നെയാണ്, നമ്മളെ വീട്ടിൽ പിടിച്ച പഴം തന്നെയാണിത്. അത് നന്നായിട്ട് പഴുത്ത് പോയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അതുകൂടെ ഉണ്ട്. ഇത് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ പഴുത്തു അത്, അതാണ് സംഭവം. കണ്ടോ, പായസം നല്ല കിട്ടില്ല പായസം. കൂടുതൽ പഴുത്ത ഭാഗം നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ഒരു പഴം കൂടി എടുക്കാം. ഇത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അവിടെ ഉണ്ട്. അത് വേറെ ടൈപ്പ് പഴമാണ് കേട്ടോ. അതിവിടെ വലുതാണ്, കാണിച്ചു തരാം കേട്ടോ. ഇത് വലുതാണ്. ഇത് ഇവിടെ പിടിച്ചാൽ കേട്ടോ, വലിയ പഴമാണ് അത്. രണ്ടും കൂടെ പിടിച്ചാൽ നമുക്കൊരു വാഴത്തോട്ടം തന്നെ അവിടെ ഉണ്ട്. യെസ്, ഓക്കെ, വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇത് ഇരട്ടപ്പഴം. ഇതാണ് ഇരട്ടപ്പഴം കണ്ടോ, രണ്ട് പഴം ചേർന്നിരിക്കുന്ന ഇരട്ടപ്പഴം. ഇരട്ടപ്പഴം കിട്ടി നമുക്ക്. ഓക്കെ, കണ്ടോ, ഇതാണ് ഇരട്ടപ്പഴം. എല്ലാവർക്കും അറിയാം ഇരട്ടപ്പഴം. കണ്ടോ, രണ്ട് ചേർന്നിരിക്കുന്നുണ്ടോ. ഓക്കെ, സാധാ ഇരട്ടപ്പഴം. ഓക്കെ, നമുക്കത് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ ചിലപ്പോൾ തൊലി കാണും കേട്ടോ, അതുകൊണ്ട് എടുത്ത് മാറ്റണം നമുക്ക്. കണ്ടേ, ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക ആഹാരത്തിന് ശേഷമുള്ള അടിപൊളി എന്താ പറയുക. ഓക്കെ, ഇനി നമുക്ക് പപ്പടമുണ്ട്, പപ്പടം എടുക്കണം കണ്ടോ. ഓക്കെ ഓക്കെ കേസ്, അപ്പം നമുക്കത് പതുക്കെ ഇതൊക്കെ കൂടെ കൊണ്ടുപോകണം. ഓ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. പൈസ പൈസ കൂടുതലല്ലേ, പൈസ തോനെയുണ്ടല്ലോ. ഓക്കെ, നമുക്കിതാ കൊണ്ടുപോകാം. നമ്മളെ കിട്ടില്ല കിട്ടില്ല പായസമുണ്ട്. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ.
ഓക്കെ ഗേസ്, അപ്പോൾ ദാ ഇവിടെ നമുക്കതാ പായസം എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. ഓക്കെ, അതൊക്കെ ദാ ഇവിടെ രണ്ട് പപ്പടം എന്നാണ് കൊണ്ടുവച്ചിട്ടുണ്ട്. പമ്പ് പപ്പടം പപ്പടം കുറച്ച് മതി കേട്ടോ. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ പഴം. ഈ പഴം എന്ന് വെച്ചാൽ ഈ പഴമൊക്കെ ഇത് കേടായതാണ്. കേടാ കേടായതല്ല, ചതഞ്ഞ് കൂടുതൽ പഴുത്തു പോയതാണ്, അതാണത് മാറ്റിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ എന്താ പറയുക, നമ്മളെ ആഹാരത്തിന് ശേഷമുള്ള മധുരം എന്ന് പറയുന്ന സമ്പ്രദായം ഇതൊക്കെയാണ് കണ്ടോ. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുന്നത് സ്പെഷ്യൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പായസമൊക്കെ ഉണ്ടാക്കി നമ്മൾ തന്നെയാണ്, അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. ഓക്കെ, എല്ലാം നിങ്ങൾക്കും വെക്കാൻ പറ്റും. കിട്ടില്ല ഒരു കടല പായസം, അതിനൊക്കെ തന്നെ പപ്പടം പൊരിച്ചും എല്ലാം ഉണ്ട്. ഓക്കെ യെസ്, ദേ വരുന്നത് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ വരാം. Okay yes, bye.